നമ്മളെ നാട്ടുകാരെത്തിയിട്ടുണ്ട്. എവിടെ പോയിനി?
നമ്മളെ mysure ദസറ
കഴിഞ്ഞിട്ട് വരുന്നയാ? ഏയ് വരണം, എന്താന്ന് വിശേഷം? എങ്ങനെയുണ്ട് പരിപാടിയല്ലേ? എപ്പം പോയിനി?
നമ്മൾ 2 ദിവസം മുന്നേ പോയത്.
2 ദിവസമായി പോയിട്ട്. അപ്പോൾ തിരിച്ചു വരുന്നല്ലേ?
മിനിഞ്ഞാന്ന് പോയത്. ആ, തിരിച്ചു വരുന്നു.
ഏ പൊളി.
അടിപൊളി.
നമ്മ അങ്ങോട്ടേക്ക് പോകുന്നറ, ദസറക്ക് പോകുന്നു.
മൈസൂരൊക്കെ
നടക്കട്ടെ, വേറെ ആരില്ലേ? ഉണ്ടല്ലേ? ഫ്രണ്ട്സ്, ഇവിടെ ഗ്ലാസ് നോക്കാൻ കയറിയേ. വേണ്ട, നല്ല ഗ്ലാസ് നോക്കട്ടെ. എന്തുകൊണ്ടോ
ഇത് പുലിന്റെ പുലിത്തോൽ.
പുലിയല്ലേ? അത് അങ്ങോട്ട് പോകുമ്പോൾ കാണും പുലിനെ. അത് വേണ്ട. എടാ നമുക്ക് പറ്റിയ സാധനോടാ ഇതാ. ഇതെന്തിങ്ങനെ രാവിലെ ഇനി പൈസ അധികം കൊടുക്കണ്ടി വരുമോ? എടാ ഇതിനെത്ര പൈസ ചോദിക്കട്ടെ അവരോട്. അങ്ങോട്ട് വന്നേ. ഞാൻ പൈസ ചോദിക്കട്ടെ. ഏത് എടി ഇതിനെത്രയാണ്? അവര് ചിരിക്കുന്നു. അടി ഇനി ഒന്നേ ഇല്ലു, രണ്ടെണ്ണമില്ല, ഒന്നേ ഇല്ല. എന്നാലും വെറൈറ്റി തന്നെ കേട്ടാ. അവിടെ പൊട്ടിയതോ? പൊട്ടിയെന്നായിരിക്കും അല്ലേ?
ലേഡീസ്.
ലേഡീസ് ക്ലാസ് ആണല്ലേ? ഹായ് ഫ്രണ്ട്സ്, പോവാം നമുക്ക് മൈസൂരേക്ക്, mysure ദസറ. അപ്പോൾ നമ്മളിവിടുന്ന് വിടുകയാണ് കൂർഗേറ്റ് ഫാമിലി റെസ്റ്റോറൻറ്റിലുള്ള. ഇവിടുന്ന് രണ്ട് അത്തറെല്ലാം വാങ്ങി. ആ ആ ആ ഇവിടുന്ന് രണ്ട് അത്തറെല്ലാം വാങ്ങി രാവിലെ.
യാ.
യാ യാ യാ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ മൈസൂരേക്ക്. മഴ പൊടിയുന്നുണ്ട്. ഇതാ മഴ നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ട് തന്നെയാണ്. മഴ അടിപൊളിയായിട്ട് പെയ്തുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ മഴ പോയിട്ട് ചെറുങ്ങനെ പൊടിയുന്നുണ്ട്. ഇടയ്ക്ക് നല്ല മഴ, ഇടയ്ക്ക് നല്ല വെയിൽ. ഇപ്പം നമ്മൾ ചുരം കയറി വരുമ്പോണ്ടല്ലോ എന്താ മഴ എന്നറിയാം, കിട്ടിലം പോലത്തെ മഴ, കിടുക്കാച്ചി മഴ, അങ്ങനത്തെ മഴ ഉണ്ടായിരുന്നു. ഇപ്പം മഴ കുറഞ്ഞു, പക്ഷെ ഇപ്പോൾ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ഇനി പോകുമ്പോൾ എന്താ അവസ്ഥ അറിയില്ല. മഴക്കോട്ടെല്ലാം ഇട്ട് വലിച്ച് കയറ്റിയിട്ട് പോകേണ്ടി വരും. പോവാന്നോ? ഇവിടുന്ന് പോവാട്ടോ. മഴ പോയി. നല്ല നല്ല അടിപൊളി കാലാവസ്ഥയായിട്ടുണ്ട് കേട്ടോ. രാവിലെ അങ്ങോട്ട് നടന്നിട്ടുണ്ട്. ഫുള്ള് സ്പെക്സാ. ഓക്കെ, സ്പെക്സ് മാത്രമല്ല, നല്ല ഐറ്റംസ് ഉണ്ട് കണ്ടോ. ചോക്ലേറ്റെല്ലാം ഉണ്ട്, ചോക്ലേറ്റെല്ലാം ഉണ്ട്. ഇവിടെ ഇടുന്നു. ഓക്കെ, തിരിച്ചു വരുമ്പോൾ കയറാം. നമ്മുടെ നാട്ടുകാരുണ്ടല്ലോ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നു. അവിടെ ഉണ്ട്. ഇവിടെ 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 അപ്പോൾ കുറുകേറ്റ് നമ്മൾ പോവുകയാണ്. ഇനി നേരെ mysure. വിടാ. എടാ വെഴുക്കലുണ്ടടാ, ഇല്ലല്ലേ? ആച്ച് വെഴുങ്ങിയിട്ട്.
അങ്ങോട്ട് ഹെൽമെറ്റ് സീൻ ഉണ്ടാവുക.
ഔ, ഹെൽമെറ്റ് ഇടണോടാ? ഹെൽമെറ്റ് മസ്റ്റ്, ഹെൽമെറ്റ് എന്തായാലും ഇടണം. പോവാ, വിടാ, വിട്ടു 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 വിട്ടോ. Set set set. Helmet ഇട്ടെ, ഹെൽമെറ്റ് നിർബന്ധമാണ്. Safety safety, helmet safety. ഓ, helmet മസ്റ്റായിട്ട് ഇടണം മക്കളെ. വെള്ളം പോകുന്നുണ്ടോ? വെള്ളം പോകുന്നുണ്ടോ? വെള്ളം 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 വെള്ളം.
എടാ ഞാൻ ഇരിക്കുന്നതിന് തന്നെ വെള്ളാക്കി.
ആ, ഇരിക്കുന്ന സ്ഥലമാണല്ലേ? Sorry sorry.
തുടക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
റൈഡേഴ്സ് എല്ലാം വരുന്നുണ്ടോ? റൈഡേഴ്സ് അപ്പോൾ ഇവിടുന്ന് വിടാട്ടാ. നമുക്ക് സ്ട്രൈറ്റ് സ്ട്രൈറ്റ് പോകണം. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ വിരാജ്പേട്ട. നമുക്ക് നേരെ പോകണം. നേരെ പോയാലും വിരാജ്പേട്ട എത്തും. അവിടെ നിന്ന് തെറ്റിയിട്ട് വളഞ്ഞിട്ട് തിരിഞ്ഞിട്ടെല്ലാം പോവാം. ലെഫ്റ്റാന്ന് മെയിൻ. നമുക്ക് നേരെ പോവാട്ടോ. നേരെ mysore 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 mysore. Okay, വിടാ. അപ്പോൾ ഇവിടുന്ന് വിടുകയാണ്. Going to Mysore. Road എങ്ങനെയാണെന്ന് ഇപ്പോഴത്തെ റോഡ് എങ്ങനെയാണെന്ന് അറിയില്ല. കുറച്ച് മുമ്പ് പോകുമ്പോൾ അടിപൊളി റോഡായിരുന്നു അല്ലേടാ?
അതെ അതെ.
അടിപൊളി റോഡായിരുന്നു. ഞാൻ അന്നത്തെ വീഡിയോയിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിനോട് നന്നാക്കാൻ പറഞ്ഞിട്ടാ പോയിനി. ആ നന്നാക്കാൻ പറഞ്ഞിട്ടാ പോയിനി. അവർ നന്നാക്കിനോന്നറിയില്ല. ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിട്ട് കാണുന്നുണ്ട്, പൊട്ടിപ്പൊളിഞ്ഞിട്ട് കാണുന്നുണ്ട്. നല്ല കൊട, പച്ച കൊട കണ്ടാ. ഹായ്. ആ കണ്ട, ആ കണ്ടല്ലോ. ഹായ് കണ്ട. ഇവിടുന്ന് താഴോട്ടേക്ക് ചുരെല്ലാം കട്ടപ്പോക, ഫുൾ കട്ടപ്പോകയാ. വളവെല്ലാം പൊട്ടിയിട്ടുള്ളേ റോഡ് താറിലിളകി. മതിയല്ലേ? ഇവിടെ പിടിച്ചാൽ മതി. വിടാല്ലേ? വിട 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 വിട. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വിട്ടു. ഡ്രൈവ് സ്ലോ കണ്ടോ? സമോസയാ? ആന ആന എലിഫന്റ് ക്രോസിങ്. ഇതിലൂട്ട് എലിഫന്റ് ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മ അപ്പോൾ ഏടെങ്കിലും പോകുന്നുണ്ടാവും, ഏടെങ്കിലും പോട്ടെ. സംഭവം ഇവിടെ അരുവിയുണ്ട് തൊട്ട് സൈഡിൽ. അവിടെ വെള്ളം കുടിക്കാൻ വന്നേ രാവിലെ. അതാ നമ്മുടെ ക്രോസിങ്ങിനെ ബോർഡ് വെച്ച്. താറ് വന്നിട്ട് താറ് നോക്കിയേ, ഇത് താറ് പോകുന്ന നല്ല സെറ്റാക്കിയ കണ്ടാ, സെറ്റാക്കിയ താറ് അരികാണ്.
ഏണി വരുന്ന ഏണി ഏണിപ്പം കുത്തട്ടാണ്.
റോഡ് ഒന്നാലും മോനെ, റോഡ് നോക്കിയാ. അയ്യോ എൻ്റെ പൊന്നു നോക്കിയാ, വളവാന്ന് റോഡ് ഫുൾ കുയ്യും കൊണ്ടു കുണ്ടും കുയ്യും ഇതന്നെ കണ്ടാ. എന്തെന്നാ ചെയ്യാ? അയ്യോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ mysure റോഡ് കയറി. mysure റോഡ് അടിപൊളി റോഡാട്ടോ ഇത് കണ്ടോ, അടിപൊളി റോഡ്. അയ്യോ വീട്ടിലെ പോലത്തെ റോഡ്. പൊരിഞ്ഞ വെയിലും, എന്താ വെയിൽ നോക്കിയേ. ഓ ഭയങ്കര വെയിലാട്ടാ, പൊരിയുന്ന വെയിൽ. അവിടെ ഗവൺമെന്റ് ബസ് ഉണ്ടോ?
ആ കർണാടക വണ്ടിയത്, KSRTC ആണ്.
അതന്നെ.
ആ ഗവൺമെൻറ് ബസ് അത്. എന്താ സാധനം? നമ്മ അന്ന് വരുമ്പോൾ ഡ്രൈവർ ഇതാക്കി തന്നിട്ടില്ലേ? ലൈറ്റ് ഇട്ടെന്ന് ഓർമ്മയുണ്ടോ?
അപ്പൊ ഇട്ടിരിക്കണ്ട.
ഇത് ഇലക്ട്രിക് അല്ല അല്ലേ?
ആ
അമ്മ ഇത് ഇലക്ട്രിക് ആണമ്മോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എന്താ ബസ്സല്ലേ? പുളി ബസ്സല്ലേ? കിട്ടില്ല ബസ്. ഭയങ്കര വെയിലാ, കണ്ണുറക്കാൻ പറ്റുന്നില്ല. ആടുന്നൊരു സ്പെക്സ് വാങ്ങാനേ ഉണ്ടായില്ല, കൂളിംഗ് ഗ്ലാസ് വാങ്ങാൻ വിട്ടുപോയി. വീട്ടിൽ നിന്ന് എടുക്കാനും വിട്ടുപോയി. പറഞ്ഞിട്ട് കാര്യമില്ല, വിട്ടുപോയി. നമ്മളിപ്പോൾ ഗോണിക്കപ്പ എത്തി. ഗോണിക്കപ്പ ടൗണ്. ഈ ലെഫ്റ്റ് കാണുന്നത് ഗോണിക്കൊപ്പ ബസ് സ്റ്റാൻഡ് കേട്ടാ. ഗോണിക്കൊപ്പ bus stand. Back നിർത്തി എനിക്ക് ഓണിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ. ഇതാ ഗോണിക്കൊപ്പ ബസ് സ്റ്റാൻഡ്. നമ്മ മെയിൻ ഫോറസ്റ്റിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത് മെയിൻ ഫോറസ്റ്റാണ് കണ്ടോ? ആ എന്താ രസം നോക്കിയാലേ, എന്താ രസം കണ്ടോ? ആവൂ ബ്യൂട്ടി ബ്യൂട്ടി. മൃഗങ്ങൾ എന്തായാലും കാണാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഇത് തുടങ്ങിയാലോ? മൃഗങ്ങള്. പശു റോഡ് ക്രോസ് ചെയ്യുന്നു, പശു റോഡ് ക്രോസ് ചെയ്യുന്നു കണ്ടോ? എല്ലാം ഒരുമിച്ച് ക്രോസ് ചെയ്യുന്നു. പൊക്കോ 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 പൊക്കോ. ഓ ഇനി മൃഗങ്ങൾ എന്തെല്ലാം കാണിച്ചു തരും. നമ്മ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. നോക്കാം നോക്കാം നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വരുമ്പം കണ്ടിട്ടില്ല അല്ലേ?
വരുമ്പോ കണ്ടത്.
പോകുമ്പോ അങ്ങോട്ട് പോകുമ്പോ കണ്ടേ.
ആ പോകുമ്പോ ആനേനെ മാത്രം കാണാൻ.
ആ പോകുമ്പോ ആന കണ്ട്, വരുമ്പോ മാന്, പിന്നെന്താടാ കാട്ടുപോത്ത്.
ഓ
ആ അല്ല തന്നെ കണ്ടേ വരുമ്പോ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോ. ഇപ്പൊ എന്താ കാണാൻ നോക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ കാണും. ആനെ കാണണം അല്ലേ?
അതിനെ കാണണം എന്തായാലും.
കാണുമല്ലേ? ആന എന്തായാലും ഉണ്ടാവും, നോക്കാം നമുക്ക്. ഇതാ ഇതെല്ലാം ടൈഗറിന്റെ സ്പോട്ടാട്ടോ. ടൈഗർ ടൈഗർ കണ്ടോ? ടൈഗറിന്റെ ഫോട്ടോ കണ്ടോ? ഇതെല്ലാം ടൈഗറിന്റെ സ്പോട്ടാണ്. അവിടെ സൈഡിൽ നോക്കണേ, വീടെല്ലാം പശുവിനെ കെട്ടിയ ടൈഗർ തിന്നൂലേടോ? അതാ പശുവിനെ കെട്ടിനാടാ. ഇപ്പുറ സൈഡെല്ലാം ഒരു പക്ഷേ ടൈഗർ ഉണ്ടാവും. എടാ കുരങ്ങന്മാരാ. ഇതാ റോഡ് സൈഡിൽ നടന്നു വരുന്നു കുറേ കുരങ്ങന്മാർ. കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഇതാ നടന്നു വരുന്നു കണ്ടോ? എടാ ഇനി മുഖം ചോന്നിടാ,
എന്തോ പായസം ഫ്രിഡ്ജ്
ഇനി എന്തോ ചോന്ന്. ഇതാ ഇഷ്ടം പോലെ ഇതാ കുരങ്ങന്മാർ കണ്ടോ? കുരങ്ങൻസിനെ കണ്ടോ? കുരങ്ങൻസ് കണ്ടോ? ക്യാമറ തട്ടിപ്പറിക്കും.
അല്ലേ?
ഇതാ വ്യൂ നോക്കിയാലേ എന്താ രസം, അടിപൊളി രസമല്ലേ? അടിപൊളി വ്യൂ കേട്ടോ. എടാ സൈഡിൽ ശ്രദ്ധിക്കണേ, സൈഡിൽ മൃഗങ്ങളുണ്ടാവും, ശ്രദ്ധിച്ചാ കാണാം.
മൃഗങ്ങളുണ്ടെങ്കിൽ എന്തായാലും കാണിച്ചു തരും കേട്ടോ. ഞാൻ കണ്ടില്ലെങ്കിൽ എന്തായാലും കാണിച്ചു തരും, ഭാഗ്യമുണ്ടെങ്കിൽ. ഇവിടെ എന്തായാലും ആനയുണ്ട് കേട്ടോ. ഇത് ഏതാ സംഭവം അറിയാ? മൊത്തിക്കോട് എലിഫന്റ് ക്യാമ്പ്. മത്തിക്കോട്, ആ മത്തിക്കോട്. ഇത് മത്തിക്കോട് എലിഫന്റ് ക്യാമ്പ്. കണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ ആനയുണ്ട്. അത് അങ്ങാടതാണ് ആന.
ആ എടാ അത് ഇതാടാ പ്രമുഖ.
അതാ ആന, അതാ പ്രതിമയാ.
ആ
അത് പ്രമദവനം അല്ലല്ല, ഒറിജിനൽ. അതിന്റെ ചെവി അനങ്ങുന്നുണ്ട്. അതാ, അതല്ലേ ബാലനങ്ങിയിട്ട് ഇവൻ പറ്റിക്കുന്ന.
ആ ശരിയാടാ. ആ അല്ലടാ, അതെന്തെങ്കിലും അനക്കം വേണ്ടേ?
ആ ഓ നമ്മളെ പറ്റിച്ച സംഭവം. ഓനനങ്ങാടുക്കുന്നു.
ഫ്ലക്സിൽ നിൽക്കുന്ന പോലെ ഉണ്ടാവും നിൽക്കുന്നു.
ആ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാലോ. എടാ ലോറിടാ. അല്ല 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 അല്ല, ലോറി. നമുക്ക് എലിഫന്റ് ക്യാമ്പിൻ്റെ ആടാ. ഇവിടെ വണ്ടിയിൽ നിർത്തലില്ല കേട്ടാ. ആ എലിഫന്റ് ക്യാമ്പ്, എലിഫന്റ് ക്യാമ്പിൻ്റെ ഇവിടെ നമുക്ക് ആന നോക്കാലോ. അങ്ങോട്ട് കയറ്റണ്ട, നമുക്ക് അവിടെ നോക്കാം. ഇതെല്ലാം കാറ് വെച്ചിട്ട് ഇവിടെ ഇതാ എലിഫന്റ് ക്യാമ്പ് കണ്ടോ, അങ്ങാടെ ആനയുണ്ട്. ഇതാ Mathikode elephant camp, Nagarhole tiger reserve. ആ വൈൽഡ് ലൈഫ് റേഞ്ച് കേട്ടാ. ഇത് ആനൻ്റെ ഉണ്ടാ അങ്ങ് അവിടെ ഉണ്ട് ആന, അങ്ങാടുണ്ട്. കുറേ ആന ഉണ്ടാവും കേട്ടോ, കുറേ ആനയുണ്ട്. എലിഫന്റ് ക്യാമ്പ് പോയെന്ന് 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 നമ്മ പോയെന്ന്. എന്തേ ഇത് മരിക്കുന്ന ആനല്ലേ?
എല്ലാ ആനയും മരിക്കും.
അല്ല മരിക്കുന്നല്ലടാ, ഇത് മരിക്കുന്ന ആന. ആ ക്യാമ്പ് നമുക്ക് ഫോറസ്റ്റിൽ നമുക്ക് ആന കാണാൻ നോക്കാം.
ഇതാണ്.
ഫോറസ്റ്റിൽ ആന കാണാൻ നോക്കാം, അതാ നല്ല. ഫോറസ്റ്റിൽ ആന കാണുമ്പോൾ വേറെ ഇതല്ലേ അല്ലേ, അനുഭൂതി വന്നു, അനുഭൂതി. അത് ഭയങ്കര അനുഭൂതിയായിരിക്കും. സെറ്റാക്കാം, അമ്മ സെറ്റാക്കും. എന്താ തണൽ വരുമ്പോ സുഖമല്ലേ? വെയിൽ വരുമ്പോ സുഖം മക്കളെ, ഇവിടെ തണല് വരുമ്പോ സുഖം, ഇവിടെ സുഖം തന്നെ. സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ സുഖമോ.